ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം, പല പ്രാവശ്യം പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം എല്ലാമാണ്. ഞാനും പല പ്രാവശ്യം പലരോടും പല രീതിയിലും ഞാനും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ ആൾക്കാരും വിചാരിക്കുന്നത് തൻ്റെ ആപത്ത് ഘട്ടത്തിൽ തൻ്റെ ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഓരോരോ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ ഇതെല്ലാം പരിഹരിക്കാനുള്ള ഒരേ ഒരു ഉപാധിയാണ്, ഒരേ ഒരു ഉപകരണമാണ് ഈശ്വരൻ, ദൈവം. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് തന്നോളണം, നമ്മുടെ ദുരിതങ്ങളെല്ലാം മാറ്റിക്കോളണം, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തോളണം, നമ്മുടെ ആപത്തുകളെല്ലാം മാറ്റിക്കോളണം. ഇതുപോലുള്ള ഓർഡറിടാനുള്ളതും ആയ ഒരു ഉപകരണവും ഉപാധിയുമാണ് ഈശ്വരൻ. അങ്ങനെയാണ് എല്ലാ ആൾക്കാരും ധരിച്ചു വച്ചിരിക്കുന്നത്. ഈ ധാരണ ഏറ്റവും വലിയ തെറ്റാണ് എന്നുള്ള ബോധം തെളിയിച്ച് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് ഭഗവാൻ അന്ന് മുതൽ ഇന്ന് വരെ. പക്ഷെ ജനങ്ങൾക്ക് അതൊരു വിഷയമേ അല്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഉണ്ടാക്കി വച്ചത്, അല്ലെങ്കിൽ ഉണ്ടായത്, അല്ലെങ്കിൽ തനിയെ നമ്മൾ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് തനിയെ അത് വന്നത്, ഇങ്ങനെയെല്ലാം ചിന്തിച്ച് സ്വന്തം ജീവിതവും ജീവനും അതുപോലെ തന്നെ എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും എന്ന് വേണ്ട എല്ലാം നഷ്ടപ്പെടുത്തുവാൻ ഇന്നത്തെ ജനത്തിന് നന്നായിട്ടറിയാം. അന്നുള്ള ജനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ ഭൂരിഭാഗവും അല്ല. ഇന്നുള്ള ജനങ്ങൾ ഭൂരിഭാഗവും അവരുടെ സുഖത്തിന് വേണ്ടി, സുഖഭോഗങ്ങൾക്ക് വേണ്ടി അവർ എന്തിനും തയ്യാറാണ്. അപ്പം ഈശ്വരൻ എന്ന് പറയുന്നത് ഒന്ന് സങ്കല്പമാവാം, ഒന്ന് വ്യക്തിയാവാം, എന്തും ആവാം. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ നിമിഷം നമ്മുടെ മുമ്പിൽ എത്തിച്ചു തരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈശ്വരനായിട്ട് കരുതൂ എന്ന് ഭഗവാനോടാണ് വെല്ലുവിളി. ഭഗവാനെയാണ് വെല്ലുവിളിക്കുന്നത്. ഈ ബോധം ഒന്നും ഇല്ലാതെയല്ല, നന്നായിട്ട് ഉള്ളത് തന്നെയാണ്. ഒരിക്കൽ ഒരിടത്ത് ഒരു ഭദ്രകാളി ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിലെ അമ്മ എല്ലാ ആൾക്കാരെയും സംരക്ഷിച്ചു വരികയാണ്. അമ്മയുടെ കീർത്തി എമ്പാടും പരന്നു. അപ്പോൾ അമ്മയെ കാണാൻ തന്നെ ജനങ്ങളും വന്നു തുടങ്ങി.
അതിൽ ഒരാൾക്ക് ഒരു കുറുമ്പ് തോന്നി. അതായത് ഈ ഭദ്രകാളി എന്ന് പറയുന്ന ഈ ശക്തിയെ പരീക്ഷിക്കുകയല്ല, എൻ്റെ വരുതിയിൽ നിർത്തണം, അല്ലെങ്കിൽ ഞാനത് നിർത്തിപ്പിക്കും എന്നുള്ള മോഹത്തോടു കൂടി അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. അമ്മ ശ്രദ്ധിക്കാനേ പോയില്ല. അമ്മ ആ ഭാഗമേ ഒന്ന് കണ്ടതായി പോലും നടിച്ചില്ല. അമ്മ പല പല തെറ്റുകളും അയാൾ വരുത്തി തീർത്ത പല തെറ്റുകളും അയാളിൽ നിന്നും മറയ്ക്കാനും മാറ്റാനും ക്ഷമിക്കാനും അമ്മ തയ്യാറായി. പക്ഷേ ഇയാൾ അടങ്ങിയില്ല. ഒന്നിനൊന്നിനൊന്നിനെ അയാൾ ഉയർന്നുയർന്നു പോയി. ദേഷ്യവും ഭാവവും അഹങ്കാരവും അധികാരവും അയാളിൽ മത്ത് പിടിച്ച അവസ്ഥയിലെത്തി. ഒരു ദിവസം അയാൾ ഭംഗിയായിട്ട് മുറുക്കി നല്ലവണ്ണം ചവച്ച് അതിനെ തുപ്പൽ പരുവത്തിലാക്കിയതിന് ശേഷം ആ മനുഷ്യൻ വന്ന് അമ്മയുടെ വിഗ്രഹത്തിലെ ഈ തുപ്പലുകൾ മുഴുവനും ഈ വായ്ക്കകത്തുള്ള ഈ സർവ വേസ്റ്റുകളും പുറത്ത് കളയുന്നതിന് പകരം അമ്മയുടെ മുഖത്തേക്കാണ് എറിഞ്ഞത്. തുപ്പിയിട്ട് അമ്മയുടെ മുഖത്തേക്ക്. അമ്മയ്ക്കത് സഹിക്കാവുന്നതിനപ്പുറം തന്നെയായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വെറും കല്ലിലുണ്ടാക്കിയ ഒരു ബിംബം അല്ല ദേവി. വെറും ഒരു മാംസപിണ്ഡം പോലെ കരുതുന്ന ഒരു വസ്തുവുമല്ല. എല്ലാ കാര്യങ്ങളും അറിയുന്ന, അറിയിക്കുന്ന, ജനങ്ങളുടെ നന്മയും തിന്മയും തിരിച്ചറിയാൻ ബോധമുള്ള ഒരു വൻ ശക്തി തന്നെയാണത്. അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാവരും ആശ്രയിക്കുന്നതും. പക്ഷേ ആശ്രയിക്കുമ്പം നമ്മൾക്കും ആ ക്വാളിറ്റി ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അത് ഏറ്റെടുത്തേ പറ്റൂ, അത് നേടിയെടുത്തേ പറ്റൂ. ഈ മനുഷ്യൻ ഇത് തുപ്പുക മാത്രമല്ല, അമ്മയെ അവിടെ നിന്ന് തന്നെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചീത്ത വിളിക്കുകയും എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള കോലാഹലങ്ങളും കാണിച്ചിട്ടാണ് പോയത്. അമ്മയ്ക്ക് നല്ല വേദന തോന്നി, വിഷമം തോന്നി. അമ്മയുടെ കൂടെയും ആവശ്യത്തിലേറെ ശക്തികളുണ്ട്, ആവശ്യത്തിലേറെ ആൾക്കാരുണ്ട് അമ്മയ്ക്കും. ആ അമ്മയോട് ആ വേറെ ശക്തികൾ ചോദിച്ച് എന്തേ മിണ്ടാതിരിക്കുന്നത്? ഇവന് ഉടനെ തന്നെ കൊടുത്തൂടെ, മറുപടി കൊടുത്തൂടെ? എന്നാലല്ലേ അമ്മയുടെ മഹത്വം അറിയുള്ളൂ. അത് ചെയ്യേണ്ടത് അമ്മയല്ലേ. അമ്മ അതിന് മറുപടി പറഞ്ഞത് ഒന്നേ ഒന്ന് മാത്രം, 3 വർഷത്തേക്ക് അയാൾക്ക് നല്ല സമയമാണ്. ഈ സമയത്ത് ഞാൻ പ്രവർത്തിച്ചാൽ അവനെ ഏൽക്കുകയില്ല.
അപ്പം വീണ്ടും ഞാൻ തന്നെ പരാജയപ്പെട്ടു പോകും. ഇനി അവനെ പരാജയപ്പെടുത്തേണ്ടത് എൻ്റെ ദൗത്യമാണ്. അത് കാരണം ഞാൻ 3 വർഷം വെയിറ്റ് ചെയ്യും, ഞാൻ കാത്തിരിക്കും. ഈ 3 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവന് കൊടുക്കാനുള്ളത് കൊടുത്തിരിക്കും. എന്നാലേ മനുഷ്യർ മനസ്സിലാക്കൂ. നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും എന്നത് ജനം അറിഞ്ഞേ പറ്റൂ, ഇന്നായാലും നാളെ. അമ്മ കൊടുത്ത മറുപടി അതാണ്. അത് സംഭവിക്കുകയും ചെയ്തു. അതുപോലെ എല്ലാ ആൾക്കാർക്കും എല്ലാം അറിയാം. ആവശ്യത്തിലേറെ ശാപവും ദുഃഖവും ദുരിതവും വാങ്ങിച്ചു കൂട്ടിയിട്ട് ഞാനൊരു പാവവും ചെയ്തില്ല, ഞാനൊരു ആർക്കും ദ്രോഹം ചെയ്തില്ല, ഞാൻ ആരെയും വേദനിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് നടക്കാം എന്നല്ലാതെ സ്വയം നീറി നീറി സ്വയം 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 നീറി നീറി മരിക്കാം എന്നുള്ളതല്ലാതെ ഈ ശാപവും കൊണ്ട് അടുത്ത ജന്മത്തേക്ക് പോകാം എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമേ നടക്കില്ല. ഭഗവാൻ എല്ലാവർക്കും എല്ലാ ഭാഗ്യവും കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും എല്ലാം നേടാനും കഴിയും. നേടാൻ വിധിയുള്ളവർ, നേടാൻ ഭാഗ്യമുള്ളവർ, നേടണമെന്ന് ആഗ്രഹമുള്ളവർ നേടിയെടുക്കട്ടെ, സന്തോഷത്തോടെ ജീവിക്കട്ടെ. മറ്റവരത് കണ്ട് ആനന്ദിക്കുകയല്ല, വേദനിച്ച് വേദനിച്ച് അവരുടെ ജന്മവും പാഴാക്കി കളയട്ടെ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനവൻ തന്നെ എടുക്കണം, അവനവൻ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഈശ്വരന് കഴിയും, എല്ലാവർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.